ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ ലോങ് വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് ലീവൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അമ്പലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ റെഡി ആവണം. അമ്പാടിക്കുട്ടൻ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഏട്ടനതാ കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരുവില്വാമല അമ്പലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറ്റിയതൊക്കെ ഞാൻ പകർത്താം കേട്ടോ. അമ്പാടിക്കുട്ടന് പൈസ അച്ഛമ്മ കൊടുത്തിട്ടുണ്ട്. എന്തിനാ മോന് പൈസ കിട്ടിയത്? ഏ ആ കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടി പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്.
കൽപ്പറ്റി പോലെ.
ഞങ്ങൾ അമ്മ കവർ എടുക്കുമ്മ, ആ കവർ എടുക്കുമ്മ. അല്ലല്ല, ഞങ്ങളപ്പോൾ അമ്പാടിക്കുട്ടന് ഇഡലിയും ഒക്കെ ആയിട്ട് റെഡി ആയിട്ട് പോകണം കേട്ടോ. കുഞ്ഞ് അവന് വിശ ഏ ഇഡലി അവിടെ വെച്ചിട്ടുണ്ട്.
ഇല്ല, എവിടെ?
വിശക്കില്ലേന്ന് പറഞ്ഞിട്ട് ഇഡലിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പോവാ. കാറ് തന്നിട്ടുണ്ട്. വരൂ വരൂ വരൂ, ബാ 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 ബാ. അപ്പം ഞങ്ങൾ അമ്പലത്തേക്ക് പോവുകയാണ് ഗൈസ്. അല്ല,
നിക്ക് നിക്ക്.
കണ്ണാട കുണ്ടികൾ,
അപ്പം ഞങ്ങൾ കുറേ നാളായിട്ട് അമ്പലത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് glass
കണ്ണട കുണ്ടികൾ.
black നമ്മൾ colour code കണ്ടില്ലേ?
yes black black black.
Ambadi black ആണ്, അമ്പാടി ബ്ലാക്ക് ആണ്, അച്ഛ ബ്ലാക്ക് ആണ്, അമ്മ ബ്ലാക്ക് ആണ്.
അമ്മ ബ്ലാക്ക് ആണ്. എല്ലാവരും ബ്ലാക്കിലാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ആക്ച്വലി ഞാൻ വേറൊരു ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
യാ,
അപ്പോൾ ഇവർ രണ്ടാളും ബ്ലാക്കായി, അപ്പോൾ ഞാനും ബ്ലാക്ക് എടുത്തിട്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ കാണിച്ചു തരാം കുഞ്ഞു വിശേഷങ്ങൾ. അമ്പാടിക്കുട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ആ ഉണ്ട്.
എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ. ആ ആ ശരി, ഓക്കെ. അപ്പോൾ ടാറ്റ ഗൈസ്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാടങ്ങളൊക്കെ കൊയ്ത് നല്ല രസം. ഇത് കത്തിക്കുകയും ചെയ്തിട്ടുണ്ടോ ബൈക്കോല്? കൈ കറുപ്പ് കളറ് കാണുന്നു, കത്തിച്ചിട്ടുണ്ടാവും ഗൈസ്.
ആ കത്തിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കാളനെ പ്രതീക്ഷിച്ചിട്ട് വീഡിയോ എടുക്കേണ്ട രണ്ട് കാള കഴിഞ്ഞു. അതായത് അമ്പലത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഈ പരിസരങ്ങളിൽ കാളനെ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് കാളനെ കാണാൻ പറ്റുന്നത് ഏട്ടാ?
ഞാൻ കാണാൻ കണ്ടു.
ഏ പറയ്.
എനിക്കറിയില്ല. അതൊരു എന്തോ ഇവിടെ അമ്പലത്തേക്കായിട്ട് നേർന്ന് വിട്ട കാളകളാണ്.
അല്ല, അതിൻ്റെ ഐതിഹ്യം അറിയില്ല. ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ അങ്ങനെ എന്തോ ആണ്. അപ്പം ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഇതിനുള്ള, അല്ല മീൻസ് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഞാൻ അതിന് വോയിസ് ഓവർ കൊടുക്കട്ടോ. അത് അന്വേഷിച്ചിട്ട് എന്താ സംഭവം എന്ന് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയുന്നത് അതാണ് അല്ലേ.
അത് നീ ഇപ്പൊ പറയണ്ട, അതിപ്പോ കളിപ്പാട്ടം മേടിക്കും.
അപ്പം ഞങ്ങളിവിടെ എത്തി. അമ്പാടി വന്നതും കളിപ്പാട്ടമാണെന്നാണ് പറയണത്. കളിപ്പാട്ടമൊക്കെ മേടിക്കാം. വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കി ഗൈസ്, ഭയങ്കര തിരക്കാണ്. എവിടെയാ സ്ഥലം എന്നൊന്നും അറിയത്തില്ല.
ഫോട്ടോ
കാളയുണ്ട് അവിടെ കേട്ടോ. ആ നമുക്ക് എടുക്കാട്ടോ, കാളിനെ വീഡിയോ എടുക്കാം. അതാ ആ അതാ ഒരു കാള.
അതിനടുത്ത് പോയി എടുക്കാൻ പാടില്ല.
അതാണ്ടോ അമ്പാടി നേരത്തെ പറഞ്ഞില്ലേ അമ്മ കാള ഉണ്ടാവുമെന്ന്. അതാണ് കാള. അതാ കാള. കുറേ കാളകളുണ്ടാവും കേട്ടോ അവിടെ ഇവിടെയൊക്കെ.
എവിടെ ഉണ്ടാവും?
മുല്ലപ്പൂ വാങ്ങാൻ പറഞ്ഞതാണ് കേട്ടോ ഏട്ടൻ. പക്ഷേ ഇപ്പം എനിക്ക് മുല്ലപ്പൂ എപ്പോഴും അമ്പലത്തിലേക്കൊക്കെ വെക്കുമ്പോൾ തല വേദനിക്കുന്നുണ്ട്. സോ ഞാനത് വെക്കുന്നില്ല. പറയാനായിട്ട് വാങ്ങിക്കാൻ പറഞ്ഞതാണ്, ഞാൻ മേടിച്ചില്ല കേട്ടോ.
ഞങ്ങളങ്ങനെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇതാണ് എൻട്രൻസ്. അപ്പോൾ കുറേ നാളായി എന്തായാലും അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പോകുന്നത്. സൺഡേ കാരണം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, മോളിലാണ്. അപ്പോൾ ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏട്ടനും വന്നു. അപ്പോൾ ഞങ്ങൾ കയറുകയാണ്.
നടന്നിട്ട് ഒപ്പം മാച്ചിന് മാച്ചൊക്കെ ആയിട്ട് അപ്പം ഞങ്ങൾ അമ്പലത്തിലാണ് കേട്ടോ. അമ്പലത്തിൽ ഇതാ ഈ ഒരു സ്ഥലം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നോക്കാൻ പോകാൻ നിൽക്കുകയാണ്. ഏട്ടനൊന്നുകൂടി പോയി തൊഴുതിയിട്ട് വരാമെന്നുണ്ട്. പോയി തൊഴുതിയിട്ട് വരുന്നുണ്ട്, ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അങ്ങോട്ട്. Come baby, hi, happy ആയോ? Feel good? ആ ഏ don't run.
എന്തൊരു തെളിച്ചക്കുറവ് അല്ല ഹനുമാൻ സ്വാമിക്ക് പറഞ്ഞത് സെറ്റാക്കിയിട്ട് വന്നു.
ആർക്ക്? അതെ, ആ ഞങ്ങൾ തൊഴുതിട്ട് വന്നു.
അച്ഛാ, നമുക്ക് മലി പോയിരുന്നല്ലോ, മലി പോയിരുന്നല്ലോ.
പിന്നെയും പോയിട്ട് ഇപ്പം വരാന്ന് തുറന്നു കഴിഞ്ഞിട്ട് തൊഴുതാൻ പോയതല്ലേ?
തുറന്നു കഴിഞ്ഞിട്ട് തൊഴുതാമോ?
ആ ആ ഒന്നുകൂടി പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ഞാൻ നിൽക്കുമ്പോൾ തുറന്നല്ലോ.
തൊഴുതിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ.
നമുക്കില്ലേ അച്ഛാ, നമുക്ക് മലി പോയിരുന്നല്ലോ.
ആ നമുക്ക് ഒരു നമുക്ക് അപ്പം ഞങ്ങൾ തൊഴുതിറങ്ങിട്ടോ. ഞങ്ങളവിടെ പോയിട്ട് ആൽമരത്തിൽ ആരെ കണ്ടു അമ്പാടി? ഏ ഞങ്ങൾ ഗൗളിനെ കണ്ടായിരുന്നു കേട്ടോ. അതൊരു ഐതിഹ്യമാണ്, ഞാനത് എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അതിനകത്ത് ഗൗളിനെ കാണാൻ പറ്റും. ചെറുതും വലുതുമായിട്ട് പലതരം ഗൗളികളുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ കണ്ടു, കുറേ ഗൗളികളെ കണ്ട് സന്തോഷമായി. അത് കണ്ടു കഴിഞ്ഞൊരു സമാധാനം കേട്ടോ മനസ്സിന്. അപ്പോൾ അതൊക്കെ കണ്ടു. ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ, നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ഇവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്പോൾ ഞങ്ങൾ എടുക്കുമായിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തിരുവില്വാമല അമ്പലത്തിൽ വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം നല്ലൊരു പ്ലേസാണ്. നമുക്കിവിടെ വന്ന് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കാന്ന് പറയില്ല, അതുപോലെയാണ് കേട്ടോ. കുറേ പ്രാർത്ഥിച്ചു, കുറേ സങ്കടങ്ങളൊക്കെ തീർത്തു, ഹാപ്പിയായി. നല്ല കാറ്റുണ്ട്, കാറ്റത്ത് ആൽമരം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്ന് പ്രാർത്ഥിക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നല്ലൊരു സമാധാനം, എന്താ പറയുക, ഭയങ്കര എനിക്ക് സന്തോഷമായിട്ടൊന്നും പ്രതീക്ഷിക്കാതെ വന്നതാണ്. ഭയങ്കര ഹാപ്പിയായി. കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട്. അച്ഛനും മോനും എന്നെ കൂട്ടാതെ അവിടെ പോയിരിക്കുകയാണ്, നീ വീഡിയോ എടുത്തിട്ട് വന്നിട്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇവിടെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. ഞങ്ങളെ നോക്കാതെ ഇവിടെ ഫോട്ടോഷൂട്ട് നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഞങ്ങൾ മേടിക്കണം ഗൈസ്. ഇവിടെ അച്ഛനും മോനും കൂടി കുഞ്ഞു വാവയായിരിക്കുമ്പോൾ ഇവിടെ നടന്നൊരു വീഡിയോ ഉണ്ട്, ഓർമ്മയുണ്ട് കേട്ടാ? ഏഹ് നമുക്ക് പറ്റിയത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കട്ടാ. ആ അതാ കണ്ടില്ലേ, കുഞ്ഞു വാവയായിരിക്കുമ്പോൾ ഞങ്ങളവനെ ഇവിടെ കൊണ്ട് നടത്തിയതാണ്. അയ്യോടാ, അല്ല അതുപോലെ നടത്തിക്കാനാണ് ഒന്നുകൂടി.
അതുപോലെ നടത്തിക്കാൻ പോവാണ്.
ഓക്കെ ഓക്കെ, അന്ന് ഞാൻ തന്നെ വീഡിയോ എടുത്ത്.
ഷോർട്സ് എടുക്കും. എന്റെ എന്റെ അമ്പാടിൻ്റെ
ഓ
ഈ സ്റ്റെപ്പ് നല്ല പൊക്കത്തിലുള്ള സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ അത് കയറി സോറി ഇറങ്ങിയതിൻ്റെ ക്ഷീണം മാറാൻ കുറച്ചിരുന്നതാണ് കേട്ടോ.
എനിക്ക് കയറാൻ വയ്യ, അത് അച്ഛനും മകനും സ്പീഡായി കയറുന്നു ഗൈസ്. അയ്യോ,
ഇവിടെ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ.
ഹാ നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ട്, അറിയാം അറിയാ.
ഞാൻ ക്ഷീണിച്ചു ഗൈസ്. അയ്യോ ആരോഗ്യമൊന്നുമില്ല. പത്ത് ദിവസം അടുപ്പിച്ച് പത്ത് പ്രാവശ്യം കയറിയാ കിടപ്പിലാക്കാം. അയ്യോ ആണ് അമ്പാടിക്കുട്ടൻ വലിയ കാര്യത്തിൽ പോയി തൊഴുതാണ് കേട്ടോ. ഗൈസ് ഇവിടുത്തെ വ്യൂ കണ്ടിട്ടില്ലല്ലോ. അമ്പലമാണ് കേട്ടത്, അമ്പലാണ്. വ്യൂ കണ്ടോ, മലയും വാവ് കാണുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല നല്ലൊരു വ്യൂ ആണ്. മലകളൊന്നും കാണാ. അപ്പോൾ ഞാനിത് അടുക്കിയതാണ് കേട്ടോ, ഞാൻ അടുക്കിയതാണത്.
വെച്ചെടുക്ക് നോക്കട്ടെ.
ഞാൻ ഇത്രയും അടുക്കിയിട്ടുണ്ട്. അവിടെ ഏട്ടൻ അടുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏട്ടൻ എത്ര അടുക്കി ഏട്ടാ? കല്ല് എത്ര ഞാൻ കൗണ്ട് ചെയ്തിട്ടില്ല, കൗണ്ട് ചെയ്യാൻ പാടില്ല തോന്നണം.
കൗണ്ട് ചെയ്യാൻ പാടില്ല.
അപ്പോൾ ഏട്ടൻ അടുക്കി ഇത്രയും അടുക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ അവരുടെ ആഗ്രഹം പറഞ്ഞ് അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്താ അതിൻ്റെ വിശ്വാസം എന്നൊന്നും എനിക്കറിയില്ല. ഞാനും അടുക്കി, അത്രേ എനിക്കറിയത്തുള്ളൂ. അപ്പം ഞങ്ങൾ തൊഴുതു തൊഴുത് കഴിഞ്ഞു ഇറങ്ങുകയാണ് അല്ലേ? എന്ത് പറ്റി കല്ല്?
എന്താ ഒട്ടി.
അപ്പോൾ തൊഴുത് കഴിഞ്ഞു കേട്ടാ, ഞങ്ങൾ ഇറങ്ങുവാണേ. അമ്പാടി പോയി ചെരുപ്പിടാണ് ആണ് കേട്ടോ. കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ നിൽക്കണം. എന്താണാവോ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ പോവാടാ, ഉണ്ണിൻ്റെ പോവും.
ഉണ്ണിക്ക് എത്ര ഗണ്ണ ഉണ്ണി ഉള്ളത്?
ആ ഗണ്ണെന്നൊക്കെ പോകുന്നു. ഉണ്ണിക്ക് ഒരു കളിപ്പാട്ടം മേടിച്ചു തരാം അച്ഛൻ.
നിനക്ക് എന്തെങ്കിലും നല്ലത് എന്തെങ്കിലും നോക്കാം ആവശ്യം?
കൊറേ മാസം ഓടാറുണ്ട്.
വണ്ടി
ആ കുറേ പ്രാവശ്യം ഓടാൻ പറ്റും. കാറ് വേണ്ടടാ,
ബിൽഡിംഗ് സെറ്റ് എന്തെങ്കിലും വേണോ?
അതൊന്നും വേണ്ട.
ബിൽഡിംഗ് സൈറ്റ് വേണോ? ഏ ബിൽഡിംഗ് സൈറ്റ് ഏത്
ഇതെന്താ അതാ ഈ ഈ സംഭവം
ഏത്
അവനും കൂടി എന്തൊക്കെയോ വാങ്ങാൻ നിൽക്കുന്നു ഗൈസ്.
ഉണ്ണിക്ക് തന്നെ മേടിക്കാല്ലേ എന്നാ ഈ ബലൂൺ വരുന്നത്?
അവനത് ഇത് വേണ്ടി നിൽക്കുന്നുണ്ട്.
ഏ
അയ്യോ,
ഓയിൽ കളഞ്ഞ സോപ്പ് വെള്ളം കലക്കി തരാം.
ഓയിൽ കഴിഞ്ഞാൽ നമുക്ക് സോപ്പ് വെള്ളം കലക്കാം.
ഓയിൽ കളഞ്ഞ എന്താ ചെയ്യാന്ന് മറ്റേ ബബിൾസ് വരുന്നൊരു ഗണ്ണുണ്ട്, അത് മതി വേണ്ടി നിൽക്കണം.
സോപ്പും വെള്ളം കലക്കാൻ മതിയാ? ഏ
ആ അത് നമുക്ക് ഉണ്ടാക്കാം. അത് നമുക്ക് മറ്റേ ശിവേട്ടൻ്റെ കടയിലുണ്ട്.
വേണ
അത് ഇങ്ങനത്തെ വേണം.
ഏയ് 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 ഏയ്
മതിയാ? ആ
ഇത് വേണ്ട.
അത് ഉണ്ണി തോക്ക് വാങ്ങല്ലേ കേട്ടോ.
ശരി, എന്നാ തോക്ക് മേടിച്ചോ.
എത്ര തോക്കാണ്, എത്ര രൂപ അതിന്?
ഈ തോക്ക് ഇഷ്ടപ്പെട്ടാ? ഏ ഇതെത്ര ഏട്ടാ?
നൂറ്റി അമ്പത്.
എൻ്റെ അമ്മോ
നൂറ്റമ്പതോ?
ഇതാണ് ഇത് നൂറ്റി അമ്പതാണ്.
നൂറ്റമ്പതൊന്നും വേണ്ട.
അത് അതും അതുണ്ട്. അതേ തോക്ക്
നൂറ് രൂപയുടെ ഉള്ളിൽ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ മേടിച്ചാൽ മതി, അല്ലെങ്കിൽ മേടിക്കണ്ട കേട്ടോ. എന്താ അത് അവിടെ എത്തുമ്പോഴേക്കും അതിന് കേടും വരുത്തും.
അമ്പാടിക്കുട്ടാ
അതൊക്കെ വില അധികം പമ്പത്.
കൂടുതലാ.
വേണ്ട വേണ്ട മേടിക്കണ്ട.
ഈ തോക്കന്നെ മേടിച്ചാ നമുക്കെന്നാ?
ആ നൂറ് രൂപയുടെ ഉള്ളിൽ എന്തൊക്കെയാണെങ്കിൽ മേടിച്ചോ, അല്ലെങ്കിൽ നീ മേടിക്കരുത്.
ഏ ബലൂൺ വരുന്നത് ഇത് വലിക്കട്ടെ എന്നാ.
ആ അവർക്ക് നൂറ് രൂപ.
ഇത് വർക്ക് ചെയ്യണ്ടോ നോക്കണല്ലോ. വർക്ക് ചെയ്യില്ലേ?
വർക്ക് ചെയ്യാതെ
പ്രകാരം ഇത് ഈ സാധനം തന്നെ വാങ്ങി. അധികം വിലയുള്ളത് ഞാൻ മേടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഒരുപാട് വിലയുള്ളത് മേടിച്ചിട്ട് അവിടെ എത്തുമ്പോഴേക്കും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ട് ഇത് മേടിച്ച സാധനം ഇതാണ് കേട്ടോ.
ഇത് പിടിക്ക്, നോക്കട്ടെ. ഇത് പിടിക്ക്.
മറ്റേ ബബിൾസ് വരുന്ന ഒരു ഗണ്ണ്, അതിനകത്ത് ടിപ്പ് ചെയ്തിട്ടൊരൊറ്റ ആക്കൽ.
എങ്ങനെ ഇടൂ?
പാത്രത്തിൽ ഒഴിച്ചു.
ആക്ച്വലി ഇതിലേതാ കുട്ടി ഗൈസ്?
പാത്ര അങ്ങനെ. ആ
ഇതിലേതാ കുട്ടി?
കണ്ട കണ്ട കണ്ട. ഏ.
അത് പോണു. കാള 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 കാള.
തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ പാമ്പാടി നാഗന്മാരുടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയും കൂടി കയറിയായിരുന്നു കേട്ടോ. നിങ്ങളാരെങ്കിലും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ.
ഇല്ല ഇല്ല ഇല്ല, ഒരു നമ്പർ മാത്രമേ ഉള്ളൂ.
ലോട്ടറി എടുക്കണ്ട. ആ വേണ്ട.
അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.